ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രശ്നം വെക്കുകയുണ്ടായി. ആ പ്രശ്നത്തിൽ തെളിഞ്ഞ ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ബുധൻ്റെയും ശുക്രൻ്റെയും ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഇപ്പോഴത്തെ ചാരവശാലുള്ള സ്ഥിതി പരിഗണിച്ച് പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്ക് സർവൈശ്വര്യം വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കും സർവശ്രേഷ്ഠമായ ഒരു മഹാരാജയോഗമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. വരുന്ന ഒരു മാസത്തിനുള്ളിൽ ഒരു വലിയ അളവിൽ സമ്പത്ത് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇവരെ സംബന്ധിച്ച് ധാരാളം ശത്രുശല്യം ഉണ്ടായിരുന്ന സമയം തന്നെയാണ്. നല്ല രീതിയിൽ ശത്രുശല്യമുള്ളതിനാൽ വളരെ ആലോചിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ചിന്തിച്ച് പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ട സമയമാണ് എന്ന് സാരം. പല രീതിയിലൂടെയാകും ഈ നക്ഷത്ര ജാതകർക്ക് ധനഭാഗ്യം വന്നു ചേരുക. ചിലർക്ക് വിവാഹ ബന്ധങ്ങളിലൂടെ പൂർവിക സ്വത്ത് കൈവശം വരാം. ചിലർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരാം. അല്ലെങ്കിൽ മുൻപ് നമ്മൾ കടം കൊടുത്തിരുന്ന പണം നമുക്ക് തിരികെ ലഭിക്കുന്നതിലൂടെ സമ്പത്ത് വന്നു ചേരാം. ഏതായാലും ഇന്നീ പറയുന്ന നക്ഷത്ര ജാതകർക്ക് വലിയൊരു സൗഭാഗ്യം, വലിയൊരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ ആശകളൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. ഇന്ന് ജൂലൈ മാസം പത്താം തീയതി വ്യാഴാഴ്ച മുതൽ ഒരു മാസത്തിനകം ഇവർക്ക് ചില നല്ല കാര്യങ്ങൾ സംഭവിക്കും. ചിലരുടെ കാര്യത്തിൽ അതൊരു ചെറിയൊരു മാറ്റം വന്നു ചേരാം. ചിലർക്ക് പതിനഞ്ച് ദിവസം കൂടി എടുത്തേക്കാം അങ്ങനെ ഒരു സൗഭാഗ്യ സമ്പന്നതയിൽ വന്നു ചേരാൻ. ഏതായാലും മൊത്തത്തിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള സമ്പത്തും ധനഭാഗ്യവും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. തൊഴിൽപരമായി സൗഭാഗ്യം വന്നു ചേരും. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിക്കും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം അറിയില്ല എങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. ഇവരെ സംബന്ധിച്ച് പ്രധാനമായും ധനസൗഭാഗ്യമാണ് വന്നു ചേരുക. ഈ ഒരു ധനസൗഭാഗ്യം പൂർണ്ണമായി ലഭിക്കാൻ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ആവശ്യമാണ്.
ജാതകത്തിൽ പാപഗ്രഹങ്ങൾ വിഷമസ്ഥാനത്താണ് എങ്കിൽ ഫലങ്ങൾ ലഭിക്കാൻ കാലതാമസം എടുത്തേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വളരെ ആലോചിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ സൗഭാഗ്യത്തിൻ്റെതാണ്, അതീവ സമ്പന്നതയുടെയാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയവുമാണ്. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും ഇവർക്ക് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കാരണമാകും. ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പൂജ നടത്തുക. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. എല്ലാ രീതിയിലും സൗഭാഗ്യം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളി ചൊവ്വ ദിനങ്ങളിലെ പ്രത്യേക പൂജ നാളെ ഉണ്ടാകും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വരുന്ന നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം കടബാധ്യതകളൊക്കെ തീർന്ന് ജീവിതത്തിൽ ലക്ഷ്യം നേടാൻ സാധ്യമാകുന്ന എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. സൗഭാഗ്യങ്ങളുടെയും നേട്ടങ്ങളുടെയും കാലഘട്ടമാണ്. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. ചില ബിസിനസ് നേട്ടങ്ങൾ ഇവർക്ക് വന്നുചേരും. ദാമ്പത്യപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. സാമ്പത്തികമായി പണം ധാരാളം വന്നു ചേരും. സന്താനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. വീടും വാഹനവും സ്വന്തമാക്കാൻ സാധിക്കും. പൊതുരംഗത്ത് പ്രശസ്തി വർദ്ധിക്കും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. അശ്വതിയുടെ ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി അശ്വതിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം ഭരണിയാണ്. സാമ്പത്തിക രംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ കടബാധ്യതകളൊക്കെ തീർന്ന് സാമ്പത്തിക ഭദ്രത കൈവരും. കുടുംബകാര്യങ്ങളിലെ അസ്വസ്ഥതകൾ മാറും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. പി എസ് സി പരീക്ഷയൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവർക്ക് ഒരു ജോലിക്കൊക്കെ സാധ്യത വളരെ കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനം വരുന്നതോടുകൂടി ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറി ഒരുപാട് ഉന്നതിയിൽ ഇവർ എത്തും. അതുപോലെ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ പുരോഗതി വന്നു ചേരും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും.
പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. വീട്, വാഹനം, വസ്തുവകകൾ ഇതൊക്കെ സ്വന്തമാക്കാനുള്ളൊരു യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ ഇവർ എത്തിച്ചേരുന്നു. എഴുതി വെച്ചോ ഇത്, നിങ്ങൾക്കിത് സംഭവിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയം. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന സമയം. സുഹൃത്ത് ബന്ധങ്ങൾ വർദ്ധിക്കും. തൊഴിൽപരമായി നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കാൻ കഴിയും. വിവാഹാലോചനകളിൽ തീരുമാനമാകും. ആഹാരം നന്നായി കഴിക്കാനുള്ള ഒരു യോഗമൊക്കെ വന്നു ചേരുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി ഇവർ വളരെയേറെ മുന്നേറും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ കടബാധ്യതകൾ തീരുന്നു. സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നു. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടങ്ങൾ വന്നു ചേരുന്നു. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന സമയം. അതുപോലെ തന്നെ പി എസ് സി പരീക്ഷയൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവർക്ക് ഒരു ജോലി കിട്ടാനൊക്കെ സാധ്യത. ശാരീരികവും മാനസികവുമായ ഒരു ഉന്മേഷം ഇവർക്ക് വന്നു ചേരും. ദാമ്പത്യ ജീവിത സൗഖ്യം വന്നു ചേരും. മാതാവിനും മാതൃജനങ്ങൾക്കും ആയിരുന്ന അരിഷ്ടതകളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്നു. അസുഖങ്ങളൊക്കെ മാറും എന്ന് സാരം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇനി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വീട്ടിലേക്ക് വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഒരു വലിയ സാമ്പത്തിക ഉയർച്ചയാണ് ഇവർക്ക് വന്നു ചേരുക. ധാരാളം സമ്പത്തും പണവുമൊക്കെ വന്നു ചേരുന്ന സമയം. കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ബിസിനസ്സിൽ വലിയ വിജയങ്ങൾ വന്നു ചേരും. പുതിയ തൊഴിൽ സാധ്യതകൾ, അത് സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സാഹചര്യമാണ്. പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ പലതും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ഐശ്വര്യത്തിൻ്റെയും ഉയർച്ചയുടെയും ഒരു നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. കടങ്ങൾക്കും ബാധ്യതകൾക്കും പരിഹാരമാകുന്നു. ഒരു വിവാഹ യോഗം വന്നു ചേരുന്നു. വീട്ടിൽ സൽക്കർമ്മങ്ങൾ വന്നു ചേരുന്നു. പ്രണയ സാഫല്യം, പിണങ്ങി നിന്ന കാമുകി കാമുകന്മാർക്കൊക്കെ അവർ തമ്മിൽ ഒന്നിക്കാനുള്ള ഒരു അവസരമൊക്കെ വന്നു ചേരുന്നു. സന്താനഭാഗ്യം വന്നു ചേരുന്നു. ദുർഗാദേവിയുടെ അനുഗ്രഹം ഇവർക്കുണ്ടാകും. ഏത് കാര്യത്തിലും വിജയമാണ്.
ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ, തൊഴിലിൽ ഉയർച്ച, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്നു. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ ലോട്ടറിയൊക്കെ അടിക്കാനുള്ള സാധ്യതയും ഇവരിൽ തെളിയുന്നുണ്ട്. അടുത്ത നക്ഷത്രം അനിഴമാണ്. ഇവരെ സംബന്ധിച്ച് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു നാൽപ്പത്തിയഞ്ച് ദിവസമായിരിക്കും ഇനി. ഏത് കാര്യത്തിലും വിജയം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ചുരുക്കി പറഞ്ഞാൽ തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് കഴിയുന്നു. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ബന്ധുഗുണം വർദ്ധിക്കും. കുടുംബസമേതം യാത്രകൾ പോകാൻ സാധിക്കും. വിദേശത്തൊക്കെ ടൂർ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്ന സമയമാണ്. അതുപോലെ ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭം വന്നു ചേരും. വിൽക്കാതെ കിടന്ന ഭൂമിയൊക്കെ വിറ്റുപോകുന്ന ഒരു സമയം. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ലഭ്യമാകുന്ന സമയം. തൊഴിൽപരമായി ഉയർച്ചയുണ്ടാകും. ഭാഗ്യപുഷ്ടി വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ഒരുപാട് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു സമയം രക്ഷപ്പെടാൻ സാധിക്കും. അനിഴത്തിൻ്റെ ഏറ്റവും ഭാഗ്യകരമായ, ഏറ്റവും നേട്ടകരമായ, ധനപരമായി ഉയർച്ചയിലെത്തുന്ന സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് യാതനകൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ മാറാൻ പോകുന്നു. ബന്ധുജനങ്ങളുടെ വേർപാടിൽ നിന്നുള്ള ദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. ദമ്പതികൾ തമ്മിലുള്ള ഭിന്നത അവസാനിക്കും. തൊഴിൽ രംഗത്ത് പുരോഗതി വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റമൊക്കെ ഉണ്ടാകും. സഹോദരങ്ങൾ കൊണ്ടുള്ള അനുകൂല ഗുണങ്ങൾ വന്നു ചേരും. അതായത് അനുഭവ ഗുണം ധാരാളം വന്നു ചേരുന്നു. അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും. തൊഴിൽ മേഖല നല്ല രീതിയിൽ ശോഭിക്കുന്ന സമയമാണ്. വീടും വാഹനവും ഒക്കെ സ്വന്തമാക്കാൻ ഇവർക്ക് കഴിയും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഗൃഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും. നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരികെ ലഭിക്കും. വിദേശയാത്രയ്ക്ക് അനുകൂലമായ സാഹചര്യമാണ്. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നുമൊക്കെ ധനലാഭം വന്നു ചേരും. അതുപോലെ ഭാഗ്യക്കുറിയൊക്കെ അടിക്കാനുള്ളൊരു യോഗമൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. ഭാഗ്യമാണ്, നേട്ടമാണ്. ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം പൂയമാണ്. കഴിഞ്ഞ വർഷത്തെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ശമനം വന്ന് ഒരു വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ചിട്ടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. മത്സര പരീക്ഷകളിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂകളിലൊക്കെ ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ കടബാധ്യതകൾ മാറി സാമ്പത്തിക ഭദ്രത വന്നു ചേരും. തൊഴിലിൽ ഉദ്ദേശിച്ച ഉയർച്ച വന്നു ചേരും. പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഉപരിപഠനത്തിന് വിദേശ രാജ്യങ്ങളിൽ പോകാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ പോയി പഠിച്ച് അവിടെ നല്ല ജോലിയൊക്കെ ലഭിക്കാനുള്ളൊരു യോഗമൊക്കെ വന്നു ചേരുന്നു. ഇൻഷുറൻസ്, ചിട്ടി മുതലായവയിൽ നിന്നും ധനപരമായ നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരും. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ മാറി നല്ല രീതിയിൽ നല്ല ഉയർച്ചയിൽ എത്തിച്ചേരുന്ന സമയമാണ്. ദമ്പതികൾ തമ്മിലുള്ള എല്ലാ ക്ലേശങ്ങളും മാറി ഐശ്വര്യവും അതുപോലെ തന്നെ സൗഹൃദപരമായ ഒരു അന്തരീക്ഷമൊക്കെ അവരിൽ സൃഷ്ടിക്കാനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം പൂരമാണ്. നക്ഷത്ര ജാതകരുടെ എല്ലാ മനപ്രയാസങ്ങളും മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറി എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ സാധിക്കും. ജൂലൈ പത്ത് മുതൽ വ്യാഴാഴ്ച മുതൽ ഇവരെ സംബന്ധിച്ച് നേട്ടമാണ്, സർവൈശ്വര്യമാണ്. എല്ലാ മേഖലകളിലും ഇവർ വിജയിക്കും. തൊഴിൽപരമായി ഇവർക്ക് വലിയൊരു ഉയർച്ച വന്നു ചേരും. ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ സർക്കാർ സ്വകാര്യ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് പ്രമോഷൻ കിട്ടും, ശമ്പള വർധനവൊക്കെ ഉണ്ടാകും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. കടബാധ്യതകൾ പൂർണ്ണമായി തീർക്കാനൊക്കെ ഇവർക്ക് കഴിയും. സഹോദര തുല്യരായവരുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമുണ്ടാകും. സന്താനങ്ങൾ മുഖേനയുള്ള ക്ലേശങ്ങളൊക്കെ ദുഃഖങ്ങളൊക്കെ ഒഴിയും. അതുപോലെ തന്നെ അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന ഒരുപാട് ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് എല്ലാ ദുഃഖവും എല്ലാ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ഈശ്വര പ്രാർത്ഥന വേണം. എല്ലാ ദിവസവും നാമം ജപിക്കണം. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തണം പൂജാമുറിയിൽ. ഇതൊക്കെ സർവൈശ്വര്യത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന സമയമാണ്. വലിയ പുതിയ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. തൊഴിൽപരമായ ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ സ്വദേശത്തും വിദേശത്തുമൊക്കെ നിൽക്കുന്നവർക്ക് ശമ്പള വർധനവൊക്കെ ഉണ്ടാകും. ധാരാളം കസ്റ്റമേഴ്സൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്. ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ നിന്നും ധനലാഭമൊക്കെ കാണുന്നുണ്ട്. വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം വന്നു ചേരുന്ന സമയമാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. വീടുകളിൽ മംഗളകർമ്മം നടക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്.
തള്ളിപ്പറഞ്ഞവരും കുറ്റം പറഞ്ഞവരും ധാരാളമാണ്. എന്നാൽ ഈ ഒരു സൗഭാഗ്യം, ഈ ഒരു നേട്ടം ഇവരുടെ ജീവിതത്തിൽ ഇനി വരാനില്ല. തിരുവോണം നക്ഷത്ര ജാതകരുടെ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയാം. ഒട്ടനവധി നേട്ടങ്ങളാണ് ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നത്. അതിലേറ്റവും പ്രാധാന്യം ധനപരമായിട്ടുള്ള നേട്ടം, സാമ്പത്തിക രംഗത്ത് കുതിച്ചു ചാട്ടം, പല വഴികളിൽ കൂടി ധനം വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ കടബാധ്യതകളൊക്കെ തീർക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. തൊഴിൽ ആരംഭിക്കുന്നവർക്ക് പുത്തൻ അവസരങ്ങൾ വന്നു ചേരും. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നു. മത്സര പരീക്ഷകളിൽ ഉന്നതമായ വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. ഇൻഷുറൻസ്, ചിട്ടി എന്നിവയിൽ ധനലാഭം വന്നു ചേരുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ നേട്ടവും പുരോഗതിയും അഭിവൃദ്ധിയും വന്നു ചേരുന്ന സമയം. അതുപോലെ തന്നെ നാടകം, സിനിമ, ഗാനങ്ങൾ, ഗാനമേള ഇതൊക്കെ കലാകാരന്മാർക്ക് ഏറ്റവും അനുകൂലമായ സമയം. രാഷ്ട്രീയക്കാർക്കും ഏറ്റവും അനുകൂലമായ സമയം. സാമ്പത്തിക രംഗത്ത് ഉയർച്ച നേടും. തൊഴിൽപരമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളുള്ള ഈ നക്ഷത്ര ജാതകർക്കൊക്കെയും ഇനി സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഈ നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഭാഗ്യം തെളിയുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.